ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് 60 size നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ അതിന് നെക്ക് വന്നിട്ടില്ല, എംബ്രോയ്ഡറി ഇല്ലാത്ത നെക്ക് വന്നിട്ടുള്ള 60 size നൈറ്റികളാണ് കേട്ടോ. അത് അജ്രക്കിലും വരുന്നുണ്ട്, സാദയിലും വരുന്നുണ്ട്. പ്രിൻ്റ് പോവാത്ത നൈറ്റികളാണ് കേട്ടോ. പ്രിൻ്റേ പോവൂല. അങ്ങനെ ചോദിക്കുന്ന കൂട്ടുകാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി ബ്ലാക്കിൽ നൈറ്റികൾ വന്നതുണ്ടോയെന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നല്ല ബ്ലാക്കിൽ റോസ് കളർ പൂക്കളാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സിബ് വരുന്നുണ്ട്. ഇത് തുണിയിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്, അതുകൊണ്ട് പോകൂല. 280 രൂപയാണ്. 92 87 35 39 84 എന്നുള്ളതാണ് നമ്മളെ വാട്സപ്പ് നമ്പർ കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് പീസുകൾ മാത്രം തന്നെ ഉണ്ടാവുള്ളൂ, കാരണം 60 സൈസാവും കൊണ്ട് നമുക്ക് കൂടുതൽ കൊണ്ടുവരാനൊരു പേടിയാണ്. 60-ന് കുറച്ച് ആൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി തീർന്നു പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കൊണ്ടുവരാം. ജസ്റ്റ് അളവ് വന്നിട്ട് 50 വരുന്നുണ്ട്. കൈയിറക്കം 14-15 ഇഞ്ചോളം വരുന്നുണ്ട്. ഇനി കുറച്ച് കുറഞ്ഞാൽ നമുക്ക് അടിഭാഗത്തു നിന്ന് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഹിപ്പ് സൈസ് വന്നിട്ട് 50 തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്കിൽ നല്ല പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പോൾ നമ്മൾ DTDC വഴി അയക്കാറുണ്ട്, പോസ്റ്റ് വഴി അയക്കാറുണ്ട്. പോസ്റ്റ് വഴിയാണെങ്കിൽ വർക്കിംഗ് ഡേയ്സ് മാക്സിമം 5 ദിവസം കൊണ്ട് കൈ കിട്ടും കേട്ടോ. അതിൻ്റെ മുന്നേ കിട്ടും, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ കിട്ടും. പക്ഷേ കറക്റ്റ് പറയാൻ നമുക്കറിയൂല. ചിലപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് പോസ്റ്റ് മാൻമാർ കൊണ്ടുവരാതിരിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് കൈ കിട്ടൂല കേട്ടോ. അപ്പോൾ DTDC ആണെങ്കിൽ പിന്നെ നമുക്ക് 2 ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പോൾ ഏതാണ് വേണ്ടത് നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് അയച്ചു തരും. ഒരു നൈറ്റി മാത്രമാണ് എടുക്കുന്നതെങ്കിൽ 50 രൂപയും, രണ്ടോ അതിൽ കൂടുതലോ നൈറ്റികൾ എടുക്കുമ്പോൾ 60 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കാരണം പോസ്റ്റ് ഓഫീസിലൊക്കെ ഇപ്പോൾ ചാർജ് കൂടിയിട്ടുണ്ട്. ചാർജ് കൂടുക പറഞ്ഞാൽ നമ്മളൊരു മാക്സി അയക്കുമ്പോഴത്തേന് അവിടെ വെയിറ്റ് നോക്കണം, പിന്നെ പാക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും നോക്കും, പിന്നെ GST ഉണ്ട്, ടാക്സ് ഉണ്ട് അവർക്ക്, ഒക്കെ പാടെ കഴിയുമ്പോഴത്തേനൊരു സംഖ്യ ആവും കേട്ടോ. അപ്പോൾ 60 രൂപയാണ് വരുന്നത് രണ്ടെണ്ണം എടുക്കുമ്പോൾ. ഇത് ബ്ലാക്കിൽ നല്ല നീല ഫ്ലവറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങളിങ്ങനെ നോക്കിക്കോളി കേട്ടോ അളവും കാര്യങ്ങളൊക്കെ. നെക്സ്റ്റ് വന്നിട്ട് ഇതൊക്കെ അജ്രക്ക് പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ എംബ്രോയ്ഡറിനൊക്കെ കൊണ്ടുവന്നപ്പം ഒരുപാട് ഇത്തമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ എംബ്രോയ്ഡറി ഇല്ലാത്തത് കൊണ്ടുവരുമെന്ന്. കാരണം എല്ലാവർക്കും ആ എംബ്രോയ്ഡറി ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. നല്ലോണം ഉദിച്ച് കാരണം എന്നാണ് ആഗ്രഹമില്ലാത്തവർക്ക് എടുക്കട്ടെ. ചെറിയൊരു ലൈന് വന്നിട്ടുള്ളതാണ്.
ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിട്ട് 48 ആണ് കേട്ടോ വരുന്നത്. 48 ആണ് വരുന്നത്. 280 രൂപയാണ് വരുന്നത്. ചിലപ്പം ഇനി 60 സൈസിന് റേറ്റ് കൂടും കേട്ടോ. കാരണം ഇറക്കുമതി തീരുവ എന്തോ കൂടിക്കാന്ന് പറഞ്ഞ കടയിൽ ചെന്നപ്പോൾ. അപ്പോൾ ഇതൊക്കെ അവർ ആദ്യം അടിച്ച് വെച്ചതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ചാർജ് കൂട്ടാത്തത്. ഇനി പെരുന്നാളാവുമ്പോൾ നോമ്പിന് ഈ വരുമ്പത്തിന് ചിലപ്പോൾ കൂടുന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അടിച്ച് വെച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് തരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ കൂടാതിരിക്കട്ടെ, നമുക്ക് ഈ റേറ്റിന് തന്നെ അങ്ങനെ പോവാം. 280 രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഹിപ്പ് സൈസ് വന്നിട്ട് 48 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള അജ്രക്കിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. ഇത് കരുനീലയിലാണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പെരിന്തൽമണ്ണയിൽ വഴയങ്കട തൂത എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന അടുത്ത പ്ലേസിലുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ഷോപ്പൊന്നുമില്ല കേട്ടോ. ചില ഇത്തമാർ വിളിച്ചിട്ട് ഞങ്ങൾ വരട്ടെ, ഷോപ്പ് എവിടെയെന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ വീട്ടിലുള്ള സെയിലാണുള്ളത് ഓൺലൈനായിട്ട്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിട്ട് 48 49 ഉണ്ടായിരിക്കും കേട്ടോ. കൈയിറക്കം 13 14 ഇഞ്ചാണുള്ളത്. കൈയിറക്കത്തിൻ്റെ കാര്യത്തിൽ പേടിക്കാനില്ല, കാരണം മാക്സിമം ഒരാൾ ഏകദേശം ഒരുവിധം എല്ലാവരും വരെ 58 ലെങ്ത്ത് മതിയായിരിക്കും. അപ്പോൾ 2 ഇഞ്ച് കൂടുതലായിരിക്കും നെറ്റിക്ക്. അപ്പോൾ നമുക്ക് പിന്നെ ഫുൾ സ്ലീവ് വേണ്ടവരും നല്ല പ്രിൻറ്റും മോഡലും കിട്ടാൻ വേണ്ടിയിട്ട് 60 എടുത്തിട്ട് കൈ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ ഒരു പീസും കൂടെ ഉള്ളൂ കേട്ടോ. നമ്മളന്ന് വീഡിയോ ചെയ്തതിൽ ഈ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അന്നും ഒരുപാട് 60 സൈസിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് പീസുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനിയും വരും ഇൻഷാ അള്ളാ. ഇനി നല്ല നല്ല പ്രിൻറ്റുകൾ കൊണ്ടുവരണം കേട്ടോ. കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരും. ഞാൻ നമ്മൾ കാണായിട്ടല്ല, ഒരുപാട് പ്രിൻറ്റുകൾ കാണും. പക്ഷേ നമുക്കൊരു മനസ്സിന് തൃപ്തിപ്പെടാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ എടുക്കാറില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാൻ ഒരുപാട് എടുത്ത് വരും. ആരെങ്കിലും എടുക്കുമോ ചിന്തിക്കാണ്ട് ഒരുപാട് എടുത്ത് വരും കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനത് ഒരു 8ഓ 10ഓ പീസിൽ ഒതുക്കി വരും കേട്ടോ. കാരണം നമുക്ക് തൃപ്തിപ്പെടാത്തത് വേറൊരാൾക്ക് കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ്. കാരണം നിങ്ങളും എല്ലാവരുടെ പൈസക്കും മൂല്യമുണ്ടല്ലോ. നമ്മൾ അതും ഇതും പ്രിൻറ്റ് കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്നും പ്രിൻറ്റ് പോകില്ല കേട്ടോ. ഈ അജ്രക്കിലൊന്നും പ്രിൻറ്റ് പോകില്ല കേട്ടോ. അജ്രക്ക് ഞാൻ കൊണ്ടുവന്ന് മടുത്തതാട്ടോ. 2 വർഷത്തോളം അജ്രക്ക് കണ്ട് കണ്ടിട്ട് അങ്ങോട്ട് മടുത്തിരുന്നു കേട്ടോ. പക്ഷെ എപ്പോഴും നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് 50 കേട്ടോ. 1ഓ 2ഓ ഇഞ്ചിൻ്റെ വ്യത്യാസങ്ങളുണ്ടായിരിക്കും ഓരോ മാക്സിം. കൈയിറക്കം 14 ഇഞ്ചാണ് വരുന്നത്. 280 രൂപയാണ് വരുന്നത്. 92 87 35 39 84 എന്നുള്ളതാണ് നമ്മളെ വാട്സപ്പ് നമ്പർ. നമ്മളെ കമൻറ്റ്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.